മഹാകുംഭമേളയിൽ മൗനി അമാവാസി ദിനമായ ഇന്ന് രണ്ടാം അമൃത സ്നാനം നടക്കും. രണ്ടാം അമൃത സ്നാനം മഘമാസത്തിലെ അമാവാസി ദിവസമാണ് നടക്കുന്നത്. രണ്ടാം അമൃത സ്നാനത്തിന് ഒരു പ്രത്യേകത കൂടിയുണ്ട്. അഘോരകളിലെ സന്യാസിമാരും നാഗസന്യാസിമാരും പ്രത്യേക സ്നാനം നടത്തുന്ന ദിവസമായിരിക്കും ഇന്ന്. നിർമ്മൽ അഖാരയിലെ സന്യാസിമാർ ഇന്ന് വെളുപ്പിനെ തന്നെ സ്നാനം നടത്തിയെന്നാണ് റിപ്പോർട്ടുകൾ പുറത്തു വരുന്നത്. മഹാനിർവാണി സന്യാസിമാരും പുണ്യസ്നാനത്തിനായി എത്തും. മൗനി അമാവാസി ദിവസം പുണ്യനദികളിൽ കുളിച്ചാൽ എല്ലാ പാപങ്ങളും നശിക്കുകയും മോക്ഷം ലഭിക്കുകയും ചെയ്യുമെന്നാണ് വിശ്വാസം പറയപ്പെടുന്നത്. ഉത്തരേന്ത്യയിൽ ഹൈന്ദവ വിശ്വാസികൾ മൗനി അമാവാസി ദിനത്തിൽ ഉപവാസം ആചരിക്കുകയും പൂർവികർക്കായുള്ള പ്രാർത്ഥനകൾ നടത്തുകയും ചെയ്യുന്നതാണ്. ഈ ദിവസം ത്രിവേണി സംഗമത്തിൽ സ്നാനം ചെയ്യുന്നത് ഏറെ പുണ്യകരമായി കരുതപ്പെടുന്നു. അഘോരകളും സന്യാസിമാരും നാഗസന്യാസിമാരും വിശുദ്ധ സ്നാനത്തിനായി എത്തുന്നതിനാൽ തന്നെ വലിയ ക്രമീകരണങ്ങളാണ് പോലീസും ഭരണകൂടവും നടത്തുന്നത്. മകരസംക്രാന്തി ദിനത്തിലെ അമൃത സ്നാനത്തിൽ നാഗസന്യാസിമാരുടെ സ്നാനഘട്ടിലേക്ക് മറ്റു ഭക്തർ കൂടി കടന്നു കയറിയത് ബുദ്ധിമുട്ടുണ്ടാക്കിയതിനെ തന്നെ ഇത്തവണ പ്രത്യേക ബാരിക്കേഡുകൾ ഉപയോഗിച്ചുകൊണ്ട് സന്യാസിമാർ അല്ലാത്ത ഭക്തരെ ഈ സ്നാനഘട്ടുകളിൽ നിന്ന് തടയുന്നതായിരിക്കും. മഘമാസത്തിലെ അമാവാസി തിഥി ജനുവരി ഇരുപത്തിയെട്ടിന്, അതായത് കഴിഞ്ഞ ദിവസം വൈകുന്നേരം ഏഴ് മുപ്പത്തിരണ്ടിന് ആരംഭിച്ച് ജനുവരി ഇരുപത്തിയൊൻപതിന് വൈകുന്നേരം ആറ് അഞ്ചിന് അവസാനിക്കും. ഈ ദിവസം പൂർവികർക്ക് വഴിപാടുകളും ദാനങ്ങളും അർപ്പിക്കുന്നതിലൂടെ തന്നെ പൂർവികരുടെ അനുഗ്രഹം ലഭിക്കുകയും ഗൃഹദോഷങ്ങളിൽ നിന്ന് മോചനം ലഭിക്കുകയും ചെയ്യുമെന്നാണ് വിശ്വാസം പറയപ്പെടുന്നത്. ജ്യോതിഷപ്രകാരം ഈ വർഷത്തെ മൗനി അമാവാസിയിൽ ചന്ദ്രൻ, ബുധൻ, സൂര്യൻ എന്നിവർ മകരരാശിയിൽ ത്രിവേണി യോഗം സൃഷ്ടിക്കുന്നതിനാൽ തന്നെ ഹൈന്ദവ വിശ്വാസപ്രകാരം ഈ ദിവസത്തിന് വലിയ പ്രാധാന്യം കൽപ്പിക്കപ്പെടുന്നുണ്ട്. അതേസമയം ഇതോടെ തന്നെ പത്ത് കോടിയിലധികം ജനങ്ങൾ ആദ്യഘട്ടത്തിൽ സ്നാനം നടത്തിയതായാണ് റിപ്പോർട്ടുകൾ പുറത്തുവരുന്നത്. കഴിഞ്ഞ മകരസംക്രാന്തിക്കായിരുന്നു ആദ്യ അമൃത സ്നാനം നടക്കുന്നത്. അതേപോലെ തന്നെ ലോക ജനശ്രദ്ധ ആകർഷിച്ചുകൊണ്ടിരിക്കുന്ന മഹാകുംഭമേള യു പി സർക്കാരിന്റെ സാമ്പത്തിക സ്ഥിതി മാറ്റിമറിക്കുന്നതായും എന്നതാണ് റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നത്. കുംഭമേളയുടെ ഉത്തർപ്രദേശ് സർക്കാരിന് ലഭിക്കുന്ന രണ്ട് ലക്ഷം കോടിയുടെ വരുമാനമാണെന്നാണ് സർക്കാരിന്റെ കണക്കുകൾ പറയുന്നത്. മേളയിലെത്തുന്ന നാൽപ്പത് കോടിയിലധികം ഭക്തരിൽ ഓരോരുത്തരുടെയും അയ്യായിരം രൂപ ചിലവഴിച്ചാണ് രണ്ട് ലക്ഷം കോടി രൂപ എത്തുക. ഇത് പതിനായിരം ആണെങ്കിൽ വരുമാനം നാല് ലക്ഷം കോടി എത്തും. യു പി സർക്കാർ കുംഭമേളയുടെ ഒരുക്കങ്ങൾക്കായി ഏഴായിരം കോടി രൂപ വിനിയോഗിച്ചിട്ടുണ്ട്. ഭക്ഷണ പാനീയം ഇനത്തിൽ ഇരുപതിനായിരം കോടിയാണ് വരുമാനം. എണ്ണ, വിളക്ക്, വഴിപാട് എന്നിവയിൽ ഇരുപതിനായിരം കോടിയും ഗതാഗതം പതിനായിരം കോടിയും അതുപോലെ തന്നെ ഈ ടിക്കറ്റിംഗ്, മൊബൈൽ ചാർജിംഗ് സ്റ്റേഷനുകൾ എന്നിവയ്ക്ക് ആയിരം കോടിയും വരുമാനമായി ലഭിക്കുമെന്നാണ് ഏകദേശ കണക്ക്. ലോകത്തിലെ ഏറ്റവും വലിയ ആത്മീയ സംഗമം മൊത്തം ആഭ്യന്തര ഉൽപാദനത്തിൽ നിന്നും ഒരു ശതമാനം വർദ്ധിപ്പിക്കുമെന്നതാണ് പ്രതീക്ഷിക്കുന്നത്. നാലായിരത്തി നാൽപ്പത്തി അഞ്ച് കോടി ഭക്തരിൽ ഏകദേശം എൺപത് ശതമാനവും ആറായിരം മുതൽ എണ്ണായിരം വരെ രൂപ ചിലവഴിക്കുമെന്നാണ് വ്യക്തമാക്കുന്നതും.
കുംഭമേളയുടെ നാൽപ്പത്തി അഞ്ച് ദിവസങ്ങളിൽ മൊത്തം ഇരുപത്തിരണ്ട് ദശാംശം അഞ്ച് ലക്ഷം കോടി സാമ്പത്തിക ഇടപാടുകളാണ് നടക്കുക. ഈ തുക ദേശീയ ജി ഡി പിയുടെ പൂജ്യം ദശാംശം എട്ട് ശതമാനത്തിന് തുല്യമാണ്. രണ്ടായിരത്തി പത്തൊൻപതിലെ അർദ്ധ കുംഭമേളയിൽ നിന്ന് സംസ്ഥാനത്തിന് ഒന്നേ ദശാംശം രണ്ട് ലക്ഷം കോടി രൂപയുടെ വരുമാനമുണ്ടെന്നാണ് മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥ് പറഞ്ഞിരിക്കുന്നത്. അതേസമയം രാജ്യത്തെ ഏറ്റവും വലിയ ഹൈന്ദവ തീർത്ഥാടന സംഗമമാണ് മഹാകുംഭമേള. ലോകത്തിൽ ഏറ്റവും കൂടുതൽ ആളുകൾ ഒത്തുചേരുന്ന മേള എന്ന ഖ്യാതിയും കുംഭമേളയ്ക്ക് തന്നെയാണ്. ഇനി കുംഭമേളയുടെ ഐതിഹ്യം ഇങ്ങനെയാണ്. പന്ത്രണ്ട് വർഷത്തിൽ ഒരിക്കൽ നടക്കുന്ന പൂർണ്ണ കുംഭമേള അതീവ പ്രാധാന്യമേറിയതാണ്. പ്രയാഗ്രാജ്, ഹരിദ്വാർ, ഉജ്ജയിൻ, നാസിക് എന്നിവിടങ്ങളിലാണ് കുംഭമേള നടക്കുക. പാലാഴി മഥനവുമായി ബന്ധപ്പെട്ടിട്ടുള്ളതാണ് കുംഭമേളയുടെ ഐതിഹ്യം. ദേവാസുര യുദ്ധം നടക്കുന്ന സമയത്ത് അമൃത് നഷ്ടപ്പെട്ടു പോകാതിരിക്കാനായി ഗരുഡൻ അമൃത കുംഭവുമായി പറന്നു. പറക്കുന്നതിനിടെ വിശ്രമിക്കാനായി അസുരന്മാർക്ക് ആക്രമിക്കാൻ കഴിയാത്ത നാല് തീർത്ഥഘട്ടങ്ങളിലാണ് ഗരുഡൻ ഇറങ്ങിയത്. ഈ തീർത്ഥഘട്ടങ്ങളുടെ നടുവിൽ അമൃത കുംഭം വെച്ചിട്ടാണ് ഗരുഡൻ വിശ്രമിച്ചതും. പന്ത്രണ്ട് ദിവസങ്ങളിലായാണ് ദേവാസുര യുദ്ധം നടക്കുന്നത്. ഈ പന്ത്രണ്ട് ദിവസങ്ങളിലായുള്ള ഓട്ടത്തിനിടെ ഈ നാല് തീർത്ഥഘട്ടങ്ങളിൽ ഗരുഡൻ വഹിച്ചിരുന്ന അമൃത കുംഭത്തിൽ നിന്നും അമൃത് തുളുമ്പി വീണുവെന്നാണ് ഐതിഹ്യം പറയപ്പെടുന്നത്. ഈ തീർത്ഥഘട്ടുകളിൽ നിന്നും അമൃതത്തിന്റെ സാന്നിധ്യമുണ്ടെന്നാണ് വിശ്വസിക്കുന്നത്. അമൃതിന്റെ സാന്നിധ്യമുള്ള ഈ പുണ്യ തീർത്ഥങ്ങളിൽ സ്നാനം ചെയ്യാൻ സർവ്വദേവ കിന്നരന്മാരും ഋഷീശ്വരന്മാരും എത്തും. ഇവിടെ ഓരോ പന്ത്രണ്ട് വർഷത്തിലും പൂർണ്ണ കുംഭമേള നടക്കുന്നു. പതിനൊന്ന് എണ്ണം കഴിയുമ്പോൾ പന്ത്രണ്ട് പൂർണ്ണ കുംഭമേളയെ മഹാകുംഭമേള എന്ന് വിളിക്കുന്നു. അതായത് നൂറ്റി നാൽപ്പത്തിനാല് വർഷത്തിലൊരിക്കൽ മാത്രമാണ് ഇത് സംഭവിക്കുന്നത്. പൂർണ്ണ കുംഭമേള, അർദ്ധ കുംഭമേള, മഹാകുംഭമേള, മഹാകുംഭമേള എന്നിങ്ങനെ കുംഭമേളകൾ പലതുണ്ട്. മൂന്ന് വർഷം കൂടുമ്പോൾ ഹരിദ്വാർ, പ്രയാഗ്രാജ്, നാസിക്, ഉജ്ജയിനി എന്നിവിടങ്ങളിലെ നദീതീരങ്ങളിലാണ് കുംഭമേളകൾ നടക്കാറുള്ളത്. അർദ്ധ കുംഭമേള ആറു വർഷത്തിനിടെ ഹരിദ്വാറിലും പ്രയാഗ്രാജിലും നടക്കും. മഹാകുംഭമേള പ്രയാഗ്രാജിൽ മാത്രമാണ് നടക്കുന്നത്. പന്ത്രണ്ട് വർഷത്തിലെ ഇടവേളകളിൽ നടക്കുന്ന പന്ത്രണ്ട് കുംഭമേളകൾക്കു ശേഷമാണ് മഹാകുംഭമേള നടക്കുന്നത്. News desk Karma News.